അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, സങ്കടമുള്ള എല്ലാവരും കരയണമെന്നില്ല. ജീവിതത്തിൽ അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ മുന്നിൽ കൈനീട്ടി യാചിക്കണമെന്നുമില്ല. സ്വന്തം ഭർത്താവ് കൂടെ ജീവിക്കുന്നതിനിടയിൽ വിട പറഞ്ഞു പോയി. പറക്കമുറ്റാത്ത മക്കളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അയൽപക്കങ്ങളിൽ പോയി പാത്രങ്ങൾ കഴുകിയും വീട്ടുജോലികളെടുത്തും കുടുംബം പുലർത്തുന്ന എത്രയോ വിധവകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രയാസമാണ്. പലപ്പോഴും അവരുടെ യത്തീമുകളായ മക്കൾക്ക് ഒരു പെരുന്നാൾ കൂടി എടുത്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ സ്വപ്നം മാത്രമായി അവശേഷിക്കാറുണ്ട്. അങ്ങനെയുള്ള കുടുംബങ്ങളിലേക്ക്, അങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല ഒരു പെരുന്നാൾ പുടവ എടുത്തു കൊടുക്കാനുള്ള പദ്ധതിയാണ് MSMൻ്റെ പെരുന്നാൾ പുടവ എന്നത്. ഒരു കുട്ടിക്ക് 1250 രൂപ മാത്രമാണ് നമുക്ക് ചിലവ് വരിക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് നമ്മൾ 2000-വും 3000-വും 4000-വും 5000 ഒക്കെ ഡ്രസ്സിന് വേണ്ടി ചിലവഴിക്കുമ്പോൾ നമ്മുടെ മക്കളെ പോലെ തന്നെ പെരുന്നാൾ ദിനങ്ങളിൽ സന്തോഷിച്ച് തുള്ളിച്ചാടി ഈദ്ഗാഹുകളിലേക്ക് പോകേണ്ട അതേ പ്രായത്തിലുള്ള കുട്ടികൾക്ക് നമ്മൾക്ക് വലിയ ഭാരമൊന്നും വരാത്ത ആ ഒരു പണം കൊണ്ട് സന്തോഷം നൽകാൻ കഴിയുമെങ്കിൽ നമ്മളത് ചെയ്യുക, അതിന് മടി കാണിക്കാതിരിക്കുക. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.